ഇത് കണ്ടോ, ഇതെന്താണെന്നോ, ഒരു ഇന്തോനേഷ്യൻ സ്നാക്സ് ആണ്. അപ്പൊ ഇത് എങ്ങനെയുണ്ടെന്ന് ഞാൻ പൊട്ടിച്ച് നോക്കിയിട്ട് പറയാവേ. ഇത് കണ്ടോ, ഇതിൻ്റെ ഉള്ളു കണ്ടോ, എന്ത് രസമല്ലേ. ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. നല്ല ക്രിസ്പി ആയിട്ടുള്ള സംഭവം കേട്ടോ, സംഭവം സൂപ്പറാണ്. അപ്പൊ ഇതെവിടുന്ന് എനിക്ക് കിട്ടിയെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ, പറഞ്ഞുതരാവേ. അപ്പോഴേ നമ്മൾ ഇന്തോനേഷ്യൻ സ്നാക്സ് ഒക്കെ കഴിക്കുന്ന കാണിച്ചില്ലേ, അപ്പൊ എല്ലാവരും ഓർക്കും എന്തോ ഭയങ്കര സംഭവമാണ് കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മുടെ കപ്പ കൊണ്ടാ കേട്ടോ അത് ഉണ്ടാക്കിയത്. അപ്പൊ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു തരാവേ. അപ്പൊ നമ്മൾ നല്ല കപ്പ, അതായത് കട്ടൻ കപ്പ, കയ്പൊന്നും ഇല്ലാത്ത നല്ല കപ്പയുണ്ടല്ലോ, അതിനെ ഇതുപോലെ പൊളിച്ച് ആദ്യം എടുക്കുക കേട്ടോ. എത്രയാ വേണ്ടി അതനുസരിച്ച് എടുത്തോ. നല്ല കപ്പയായിരിക്കണം, ഫ്രഷ് കപ്പയായിരിക്കണം. അപ്പൊ നമ്മൾ കപ്പയെല്ലാം കഴുകി റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോ ഇതുപോലെ എല്ലാവരുടെയും വീട്ടിൽ കാണും. ഇത് ഒത്തിരി ഒത്തിരി പഴഞ്ച സാധനം കേട്ടോ നമ്മുടേത്. അപ്പൊ ഇതേപോലത്തെ സംഭവം എടുത്തിട്ട് ഇതുണ്ടോ, ഇതിലാക്കരുത്. ഈ റൗണ്ടില്ലേ ചെറുതായിട്ട് നൈസായിട്ട് വീഴുന്നേ, അതേ നമുക്ക് ഇതുപോലെ ഉരച്ചെടുക്കാം കേട്ടോ. ചെറുതായിട്ട് ഉരച്ചെടുക്കാം. കുറച്ച് കഷ്ടപ്പാടുണ്ട്, പക്ഷെ രുചി അപാരം കേട്ടോ. നമ്മളെ വേറുള്ളിടത്തൊക്കെ പോയി നല്ല സ്നാക്സ് ഒക്കെ കഴിക്കുമ്പോൾ ഇത് എങ്ങനെ ആക്കുന്നതെന്ന് നമ്മൾ വിചാരിക്കും. സംഭവം ഇതാ നമ്മുടെ കപ്പയൊക്കെ വെച്ചിട്ടാട്ടോ ആക്കുന്നത്. അപ്പോഴേ നമ്മളിതാ കപ്പ ഈ ഒരു പരുവത്തി എല്ലാം ആക്കി എടുത്തിട്ടുണ്ട്, ഏറ്റവും നൈസായിട്ട്. ഇനി എന്നാ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഇതിനെ നമുക്കൊന്ന് വെള്ളം ഒഴിച്ച് പിഴിഞ്ഞെടുക്കണം. അല്ലെങ്കിൽ ചെറിയ ആ ഒരു കട്ടും ആ ഒരു ഇതൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ നമുക്ക് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല വൃത്തി ഞാൻ പിഴിഞ്ഞെടുത്തോണ്ട് വരാം. കണ്ടോ, ഞാൻ ഈ കപ്പയ്ക്കകത്ത് വെള്ളം ഒഴിച്ച് ഇങ്ങനെ എടുത്ത് എന്നിട്ട് നമുക്ക് ഇതിനെ നല്ല വൃത്തി പിഴിഞ്ഞെടുക്കാം കേട്ടോ. ഒരു അരിപ്പയിലോട്ട് പിഴിഞ്ഞെടുക്കാം, കാരണം അത്ര നൈസായിട്ടല്ലേ നമ്മളാക്കിയത്. ഇതുപോലെ ഒരു അരിപ്പ എടുത്ത് അതിലോട്ട് നമുക്ക് ഒഴിച്ച് പിഴിഞ്ഞ് പിഴിഞ്ഞെടുക്കാം കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ നല്ല വൃത്തി കിട്ടും നമുക്ക്. നമ്മൾ കപ്പയൊക്കെ പിഴിഞ്ഞത് കണ്ടോ, പിഴിഞ്ഞെടുത്തപ്പോൾ ഇത്ര ആയി കേട്ടോ. നല്ല ഞാൻ അടിപൊളിയായിട്ട് അങ്ങോട്ട് വെള്ളം ഒഴിച്ച് നല്ല പിഴിഞ്ഞ് കളഞ്ഞു കേട്ടോ. അപ്പൊ കപ്പ റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇനി വേണ്ടി എന്നാന്ന് വെച്ചാൽ ഇതാ തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വെല്ലം, നമ്മുടെ ഇവിടെ വെല്ലം എന്ന് പറയുന്ന ശർക്കര കേട്ടോ. അപ്പൊ ഇത് രണ്ടും കൂടി ഇനി നമുക്കൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. ശർക്കരയും നമ്മുടെ തേങ്ങയും കൂടി നല്ല അടിപൊളിയായിട്ട് മിക്സ് ആക്കുവാണേ. കണ്ടോ, ഞാൻ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ല ചൂടായിട്ടുണ്ട് ചട്ടി. നമ്മളെ കപ്പ പിഴിഞ്ഞെടുത്തില്ലേ, ഇതിനാവശ്യത്തിന് ശകലം ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. ഒത്തിരി വേണ്ട, കാരണം നമ്മൾ മധുരവും കൂടി ആഡ് ചെയ്യുന്നല്ലേ. അപ്പം ഈ ഉപ്പൊന്ന് ഇതേ പിടിക്കാൻ വേണ്ടി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നമുക്കേ എണ്ണ ചൂടാവുമ്പോഴത്തേനും ഇത് ചെറിയ ചെറിയ ബോൾ പോലെ ആക്കി എടുക്കണം എല്ലാത്തിനും. കണ്ടോ, ഇതിങ്ങനെ ആക്കിയിട്ട് ഇതിൽ നമ്മുടെ ശർക്കര തേങ്ങയും കൂടി വെച്ച് കൊടുക്കണം. കണ്ടോ, ഇതുപോലെ ആക്കിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ നമ്മുടെ ശർക്കരയും തേങ്ങയും കൂടി വെച്ച് കൊടുക്കാവേ. എന്നിട്ട് ഇതേപോലെ വെച്ചടച്ച് ബോൾ പോലെ ആക്കിയെടുക്കാം.
ഈ ഒരു പരുവത്തിലാക്കി എടുക്കാവേ. അപ്പഴേ ഇത് കണ്ടോ, ഞാൻ ഇതുപോലെ എല്ലാം ഉരുട്ടി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് നല്ല എണ്ണ ചൂടായിട്ടുണ്ട്, അതിലോട്ട് ഇട്ട് കണ്ടോ ഇതേപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് കഴിച്ചവരൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടോ. ശരിക്കും എനിക്ക് ഇതിനെക്കുറിച്ച് അറിയില്ലായിരുന്നേ. ഇതിൽ നമ്മുടെ ഫേസ്ബുക്കിലുള്ള നമ്മുടെ ഒരു ഫോളോവർ ജോജി പറഞ്ഞിട്ടൊരു ഫോളോവർ ഉണ്ട്, എനിക്ക് അവരാട്ടോ പറഞ്ഞു തന്നത്. എന്താണേലും ഇന്നത്തെ വീഡിയോ ഞാൻ നമ്മുടെ ജോജിക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യും കേട്ടോ. എല്ലാം നല്ല മൊരിയുന്നുണ്ട് കണ്ടോ. അപ്പൊ നമുക്കൊരു ഗോൾഡൻ കളറൊക്കെ ആകുമ്പോ നമുക്ക് ഇതിനെ എടുക്കണം. അപ്പോഴേ നമ്മുടെ കപ്പയുണ്ട റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ശരിക്കും ഒരു ഇന്തോനേഷ്യ സ്നാക്സ് ആണ് കേട്ടോ ഇതിനെ പറയുന്നത്. അപ്പൊ നമ്മളവിടെ പോയി കഴിച്ചിട്ടില്ലല്ലോ, നമുക്ക് ഇവിടുന്നാക്കി കഴിക്കാലോ. അപ്പം നല്ലോണം മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി എല്ലാത്തിനും കോരി എടുക്കാം കേട്ടോ. എണ്ണയൊന്നും കുടിക്കത്തേ ഇല്ല കേട്ടോ, ഒട്ടും എണ്ണ വേണ്ട ഇതിന്. അപ്പൊ ഒന്ന് തണുക്കട്ടെ, നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോഴേ നമ്മൾ ഇതെല്ലാം ആക്കിയില്ലേ, തണുത്തിട്ടുണ്ട്. ഇത് നമുക്ക് അമ്മയ്ക്കും പിള്ളേർക്കും കൊണ്ടുപോയി കൊടുത്തു നോക്കാം കേട്ടോ. ഇന്ന് അവര് ടേസ്റ്റ് പറയട്ടെ. മൂന്നുപേരും ഇവിടെ റെഡി ആയിട്ട് ഇരിക്കും കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അമ്മ ടേസ്റ്റ് ചെയ്ത് പറയാം എങ്ങനെയുണ്ടെന്ന്.
നല്ല രുചിയുണ്ട് ചീന.
അല്ലേ?
ആ, നല്ല രുചി.
ഇത് ശരിക്കും കപ്പയാന്ന് പറയത്തില്ല.
കപ്പയാന്ന് പറയല. നല്ലതാ.
നല്ലതല്ലേ?
നല്ലതാ നല്ലതാ.
നല്ല മൊരിഞ്ഞ, നിങ്ങക്ക് വേണ്ട, നിങ്ങളെല്ലാം ഇങ്ങനെ ഇരിക്കുന്ന വെച്ചാ എടുത്തു നോക്കിയേ, എടുത്താടോ.
നല്ല മൊരിഞ്ഞ്. നല്ലതാ.
ചൂടുണ്ടല്ലേ അടി ചെറുതായിട്ട് ഉള്ളിന്റെ.
നല്ല നല്ല
എങ്ങനെയുണ്ട്? നല്ല രസമുണ്ടോ? ചൂടാട്ടോ ഉണക്ക്. മാങ്ക് ഇഷ്ടപ്പെട്ടോ മോനെ? എങ്ങനെയുണ്ട്? ഏതായാലും പിള്ളേരും അമ്മയൊക്കെ തിന്നില്ല, ഞാനും തിന്നട്ടെ. ഇത് നല്ല സൂപ്പറാട്ടോ. കപ്പയാന്നേ പറയത്തില്ല അല്ലേ മാം?
ഇല്ല, നല്ല രുചിയുണ്ട്.
നല്ല രുചിയുണ്ട്
കപ്പയൊന്നും രുചിയല്ല.
ശരിക്കും ഉണ്ടല്ലോ. എനിക്ക് പറഞ്ഞ ജോജി ഒത്തിരി thanks കേട്ടോ അല്ലേ മാം?
അതെ,
നമുക്ക് സാധാരണ ഈ കപ്പ വെച്ച് നമുക്കൊന്ന് വേവിച്ച് തിന്നും, പുഴുങ്ങി തിന്നും.
ഇതേ അറിയുള്ളൂ.
അപ്പൊ അത്രയൊക്കെ നമ്മൾ ചെയ്യുള്ളൂ.
പുഴുങ്ങി കഴിച്ചു, വേറൊന്നും അറിയില്ല. ഒന്നും ചെയ്തിട്ടുള്ളൂ.
ഇത് സംഭവം സൂപ്പറുണ്ട്.
ആ,
കട്ടൻ കപ്പ അല്ലാത്ത നല്ല കപ്പയാണെങ്കിൽ ഒന്നും കൂടി അല്ല
അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഇങ്ങനെ അരിഞ്ഞിട്ട് എന്ത് കപ്പ ഇങ്ങനെ എണ്ണയിൽ വറുത്ത് അങ്ങനെ ഉപ്പേരി.
ആണ് പുട്ടാക്കും, അങ്ങനെയൊക്കെ ഉപ്പേരി കപ്പയൊക്കെ ആക്കും. സംഭവം ജോജി സംഭവം അടിപൊളി കേട്ടോ. അപ്പൊ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. സംഭവം നല്ലതാ, വെറുതെ പറയുന്നതല്ല, രുചിയുണ്ട്.
നല്ലതാ, നല്ലതാ.
പിള്ളേർക്കൊക്കെ ആക്കി കൊടുക്കും 4 മണിക്കൊക്കെ അല്ലേ, തിന്നും, സകല പിള്ളേരും തിന്നും.
എല്ലാ പിള്ളേരും തിന്നും. കപ്പ തിന്നാത്ത പിള്ളേരും
നമുക്ക് ഇഷ്ടപ്പെട്ടില്ലേ?
അതെ.
അപ്പൊ നമുക്ക് പുതിയൊരു വീഡിയോ കാണാം കേട്ടോ. ടാറ്റാ.